തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്ത് സമാപിച്ചു. 99 പരാതികൾ പരിഹരിച്ചു. പോലീസ് മർദ്ദിച്ച സംഭവം തുടരന്വേഷണത്തിന് ഉത്തരവായി.
നമ്മളിന്ന് കമ്മീഷൻ, ആറാമത്തെ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ, ഈ കമ്മീഷൻ ചുമതലയേറ്റിട്ട് ഒന്നര വർഷമാണ് പൂർത്തിയാവുകയാണ്. ഇതിനകത്ത് 28-ാമത്തെ അദാലത്തുകളാണ്, ജില്ലാ അദാലത്തുകളാണ് ഞങ്ങൾ നടത്തിയത്. മലപ്പുറത്ത് തന്നെ ഇതിനു മുൻപൊരു അദാലത്ത് നടന്നിരുന്നു. ഇത് രണ്ടാമത്തെ അദാലത്താണ്.
കഴിഞ്ഞ വർഷം നടന്ന 25.
കഴിഞ്ഞ വർഷം 25/6/2024-നാണ് മറ്റേ അദാലത്ത് നടന്നിരുന്നത്. ഈ അദാലത്തിൽ ഞങ്ങൾ 122 പരാതികളാണ് ഈ കമ്മീഷന്റെ അദാലത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അതിൽ 2018-ലെയും രണ്ടും 2019-ലെ മൂന്ന് പരാതികളും 2020-ലെ 11 പരാതികളും ഉണ്ടായിരുന്നു. 22-ലെ, 23-ലെ, 24-ലെയും 25-ലെയും പരാതികളുണ്ട്. അങ്ങനെയാണ് 122 പരാതികൾ ഇന്നലെയും ഇന്നുമായിട്ട് പരിശോധിച്ചത്. അതിൽ റവന്യൂ വിഭാഗത്തിൽ നിന്ന് 36 പരാതികളുണ്ടായിരുന്നു, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പോലീസ് 26, LSGD institutions 23, education 13, civil സപ്ലൈസിന് 1, transport 1, KSEB 4, service matters 6, bank 1, മറ്റുള്ളവ 11 എന്നിങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. കമ്മീഷൻ അംഗങ്ങളായ ടി കെ വാസു, അഡ്വക്കേറ്റ് സേതു നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് 2 ദിവസങ്ങളിലായി അദാലത്ത് നടത്തിയത്. കഴിഞ്ഞ വർഷം പൊന്നാനിയിൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരെ അന്യായമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിൽ തുടരന്വേഷണത്തിന് ഉത്തരവായി. തിരൂർ ഡിവൈഎസ്പിയാണ് അന്വേഷണം നടത്തുക. സംഭവത്തിൽ രണ്ട് പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 99 എണ്ണം പരിഹരിച്ചു. രണ്ടെണ്ണത്തിൽ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കും. ശേഷിക്കുന്നവയിൽ ബന്ധപ്പെട്ട വകുപ്പുകളോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അദാലത്തിൽ ലഭിച്ച പരാതികളിൽ കൂടുതലായുള്ളത്. 36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. കമ്മീഷൻ സെക്ഷൻ ഓഫീസർ വി വിനോദ് കുമാർ, പട്ടികജാതി വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.